സിനിമ വളരെ നല്ല സിനിമയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ ട്വിസ്റ്റാണ്. നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല. തുടക്കം മുതൽ തന്നെ അതിന്റേതായിട്ടുള്ള ആ തരത്തിലുള്ള ഒരു സിനിമയാണ്. വളരെ എൻജോയബിളാണ്. എല്ലാവരെയും റോള് ഗംഭീരമായിട്ടുണ്ട്.
ഇപ്പൊ ഇറങ്ങിയ കുറേ സിനിമകളുണ്ട്, എല്ലാത്തിനും വലിയ ആളുകളുണ്ട്.
അതെ, എല്ലാ സിനിമയും ഞാൻ കണ്ടൽ സിനിമ കണ്ടു. മറ്റേ രണ്ടും ഇനി കാണണം.
ഒരു പുതിയ നായിക കൂടിയാണ് ഇതിലെ അഭിനയിച്ചിരിക്കുന്നത് കേന്ദ്ര കഥാപാത്രമായി. എങ്ങനെ തോന്നുന്നു, ഒരു നർത്തകിയാണ്?
എടാ, നായിക എൻ്റെ ഭാര്യയാണ്. പുതിയൊരു നായികയാണ്. ഓ, എന്ത് വളച്ചങ്ങ്. അതുകൊണ്ടല്ലേ ഞാൻ ഫസ്റ്റ് ഡേ കാണാൻ വന്നത്. Thank you.
വിവാദങ്ങളൊന്നും സിനിമയെ ബാധിച്ചിട്ടില്ലല്ലേ?
ഏ?
വിവാദങ്ങളൊന്നും സിനിമയെ ബാധിച്ചിട്ടില്ല, ആളുകളൊക്കെ ഉണ്ട്.